സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നു. പാലക്കാട് ജില്ലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രിക്ക് മുകളിലാണ് താപനില. നാൽപ്പത്തിനാല് ശതമാനമാണ് അന്തരീക്ഷ ഈർപ്പം. പകലിന് സമാനമായി രാത്രിയിലും കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് രാത്രിയിലെ ശരാശരി താപനില.
കനത്ത ചൂടിൽ വിയർത്തൊലിക്കുകയാണ് സംസ്ഥാനം. ചുട്ടുപൊള്ളുകയാണ് പാലക്കാട്. നാൽപ്പത്തിയൊന്ന് ഡിഗ്രിക്ക് മുകളിലാണ് പാലക്കാട് തുടർച്ചയായ ദിവസങ്ങളിൽ താപനില. അതേസമയം നാൽപ്പത്തിനാല് ശതമാനമാണ് അന്തരീക്ഷ ഈർപ്പം. അതിനാൽ രേഖപ്പെടുത്തിയ താപനിലയേക്കാൾ രണ്ട് ഡിഗ്രി അധികം ചൂട് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. പകലിന് സമാനമായി രാത്രിയിലും കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. പാലക്കാട് ജില്ലയിൽ മുപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് രാത്രിയിലെ താപനില. വരും ദിവസങ്ങളിൽ പകലിന് സമാനമായ മുന്നറിയിപ്പുകൾ രാത്രിയിലും പ്രഖ്യാപിച്ചേക്കും. അന്തരീക്ഷ ഈർപ്പം ഉയർന്നു നിൽക്കുന്നതിനാൽ രാത്രിയിലും പുലർച്ചെയും വിയർത്തു കുളിക്കുന്ന സാഹചര്യം ഈ മാസം അവസാനം വരെ തുടർന്നേക്കും. അതേസമയം എൽനിനോ പ്രതിഭാസത്തിന്റെ ശക്തി കുറയുന്നതിനാൽ അടുത്ത മാസം മുതൽ ചൂട് കുറഞ്ഞേക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. വേനൽ മഴ കനിഞ്ഞില്ലെങ്കിൽ ജലക്ഷാമം രൂക്ഷമാവുകയും കൃഷിയും കുടിവെള്ള പദ്ധതികളും പ്രതിസന്ധിയിലാവുകയും ചെയ്യും. Amrita News, Palakkad.